നമ്മുടെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകൾ ഇപ്പോൾ കമന്റ് ബോക്സിൽ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പറയുന്നത് പോലെ നമുക്ക് ഏർപ്പെടുത്തിയ തീരുവ, അത് നമുക്കുണ്ടാക്കാൻ പോകുന്ന നഷ്ടങ്ങൾ, ആഘാതങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ വലിയ സംസാരം കമന്റ് ബോക്സിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ നൽകി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് എനിക്ക് ഈ നമ്മുടെ ഈ അമേരിക്കയുടെ ഈ ഇടപാട് ഏർ വലിയ ആഘാതം ഏർപ്പെടുത്തുന്ന ഒരു മേഖലയെക്കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്. അത് മറ്റൊന്നുമല്ല, സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖലയാണ്. അൻപത് ശതമാനം ഇറക്കുമതി ചുങ്കം നിലവിൽ വന്നാൽ സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് പ്രായോഗികമാകാതെ വരും. ഇതോടെ കേരളത്തിന്റെ കയറ്റുമതി നിർജീവമാകും.
കഴിഞ്ഞ ഏപ്രിൽ മാസം വരെ ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ നികുതിയില്ലായിരുന്നു. പിന്നീട് പത്ത് ശതമാനം നികുതി ഏർപ്പെടുത്തി. ആറായിരം കോടി രൂപയുടെ സമുദ്രോൽപ്പന്നങ്ങളാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഇതിൽ ഏകദേശം മുപ്പത്തിനാല് ശതമാനവും ചെമ്മീനാണ്. അമേരിക്ക ഇറക്കുമതി ചുങ്കം അൻപത് ശതമാനമാക്കിയാൽ ഇന്ത്യൻ കയറ്റുമതി പ്രതിസന്ധിയിലാകുമെന്ന് Seafood Exporters Association Secretary General Doctor K N Raghavan പറഞ്ഞു.
അപ്പോൾ അമ്പത് ശതമാനം തീരുവ വെച്ചുകൊണ്ട് നമുക്കൊരു വിപണിയിൽ പോയിട്ട് അവിടെ വിജയകരമായിട്ട് വിപണനം നടത്താൻ സാധിക്കില്ല. ഇപ്പോഴുള്ള കയറ്റുമതി ഈ നിരക്ക് വെച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. കയറ്റുമതി കുറയുമ്പോൾ അതിൻ്റെ ആ ഷ്രിമ്പിൻ്റെ ഫാമിൽ സബ് പ്രൊഡക്ഷൻ കുറയും, ഹാച്ചറിയിലുള്ള പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ ആ സപ്ലൈ ചെയിൻ മുഴുവൻ ഇത് കാരണം ബാധിക്കും. അപ്പോൾ ആ മേഖലയിൽ തൊഴിലവസരങ്ങൾ കുറയും, തൊഴിലില്ലായ്മ വരും, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ വരും. അപ്പോൾ പ്രോസസ്സിംഗ് യൂണിറ്റിൽ ജോലിയെടുക്കുന്നവർക്ക് മാത്രമല്ല, ബാക്കി ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട ആ സപ്ലൈ ചെയിനിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും തന്നെ ബുദ്ധിമുട്ട് വരും.
അമേരിക്കയുടെ നികുതിക്കൊള്ള പ്രത്യക്ഷത്തിൽ തന്നെ സമുദ്രോൽപ്പന്ന മേഖലയെ ബാധിക്കും. അതോടെ ഈ മേഖലയിലെ വലിയ വിഭാഗം തൊഴിലാളികളും പ്രതിസന്ധിയിലാകും.
ആകെ ഇന്ത്യ എന്നുള്ള കയറ്റുമതി ഏകദേശം നമ്മൾ അറുപതിനായിരം കോടിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിൽ നാൽപ്പത് ശതമാനം ഇരുപത്തയ്യായിരം കോടികളാണ് അമേരിക്കയിലേക്ക് പോകുന്നത്. വില ഇടിയുകയാണെങ്കിൽ എല്ലാവരെയും ബാധിക്കും. തൊഴിലവസരങ്ങൾ ഒരു പർട്ടിക്കുലർ സ്ഥലത്തായിരിക്കും കൂടുതൽ കുറയുന്നത്, ഇപ്പോൾ ആന്ധ്രയിലായിരിക്കും കൂടുതൽ കുറയുന്നത്. പക്ഷേ ആ ഇതുമായിട്ടുള്ള ഇമ്പാക്റ്റ് ആ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ ബാധിക്കും.
കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കുള്ള ആകെ കയറ്റുമതിയുടെ എഴുപത് ശതമാനത്തോളം കാർഷിക സമുദ്രോൽപ്പന്നങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയുടെ സമുദ്രോൽപ്പന്നങ്ങളാണ് കയറ്റുമതി ചെയ്തത്. ഇതിൽ കൂടുതലും അമേരിക്കയിലേക്കായിരുന്നു. നികുതി വർദ്ധിപ്പിച്ചതിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വേഗത്തിലാക്കണമെന്നാണ് എക്സ്പോർട്ടേഴ്സ് അസോസിയേഷന്റെ ആവശ്യം.
സമുദ്രോൽപ്പന്ന ഉൽപ്പന്ന കയറ്റുമതി മാത്രമല്ല, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ജെം ആൻഡ് ജ്വല്ലറി അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ്, അങ്ങനെ വേറെ പല സെക്ടേഴ്സിനെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി കണക്കിലെടുത്ത് സർക്കാർ ഒരു നയം കൊണ്ടുവരുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വേഗത്തിലുണ്ടായില്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് അറിഞ്ഞു തുടങ്ങും.
അമേരിക്ക ഇന്ത്യക്കുമേൽ നികുതി ഉയർത്തിയിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദുർബല പ്രതികരണത്തിൽ കയറ്റുമതിക്കാർ ആശങ്കയിലാണ്. Kairali News, കൊച്ചി.